SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല വനിതാ സംരംഭകയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഷൈജി ആഷ്ലിയാണ് ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത്. മാം നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആണ് ലഭിച്ചത് അല്ലേ?
അതെ അതെ.
ഏത് സംരംഭത്തിനാണ് അവാർഡ് ലഭിച്ചത്?
ഇൻറ്റീരിയർ ഫർണിഷിംഗ് അതിൻ്റെ ഫാക്ടറിയാണ്.
ഉം.
ഇൻറ്റീരിയർ ഡിസൈനറാണ് ഹസ്ബൻഡ്.
ഉം.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
കല്യാണത്തിന് മുമ്പ്, അതായത് ഒരു ഇരുപത്തെട്ട് വർഷമായിട്ട് ഹസ്ബൻഡ് ഈ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും ഞങ്ങൾക്ക് ബിസിനസ്സിൽ ഇൻഡസ്ട്രി തുടങ്ങേണ്ട ആവശ്യം വന്നു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ പേരിൽ ഫർണിച്ചർ ഇൻഡസ്ട്രി എന്നുള്ള പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തത്.
അത് ശരി. പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യം ഉണ്ടായിരുന്നോ?
ഓ, തീർച്ചയായിട്ടും താല്പര്യമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ബിസിനസ്സുകാരനായ ആളെ വിവാഹം കഴിക്കാനും താല്പര്യപ്പെട്ടത്.
അപ്പോൾ ഇതിൽ ഇപ്പം എന്തൊക്കെയാണ് അതിൽ ചെയ്യുന്നത്?
ഒരു ബിൽഡിംഗ് കിട്ടി അതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ മുഴുവൻ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഫർണിച്ചർ വർക്കുകൾ, പിന്നെ സീലിങ്, ഫ്ലോറിങ്, അങ്ങനെയുള്ള സകല ഇൻറ്റീരിയർ വർക്കുകളും ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉം. ഉം. ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഫാക്ടറിയിലാണോ? എങ്ങനെയാണ്?
ആദ്യകാലങ്ങളിൽ ഞങ്ങൾ സബ് കൊടുക്കുമായിരുന്നു, സബ് കോൺട്രാക്റ്റ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിൽ പല പ്രശ്നങ്ങളും, ഫിനിഷിംഗ് ഇല്ലായ്മ, ടൈമിൽ വർക്ക് തീരാത്ത അവസ്ഥ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻഡസ്ട്രി തുടങ്ങേണ്ട സാഹചര്യം വന്നു.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അതും ഏറ്റവും ആ കാലത്ത് ഏറ്റവും മോഡേണായിട്ടുള്ള മെഷീനോട് കൂടിയാണ് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തത്.
അപ്പം അതിൽ ധാരാളം ജോലിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
ആദ്യകാലങ്ങൾ പത്ത് പതിനഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പത്ത് എഴുപത്തഞ്ചോളം വർക്കേഴ്സും സ്റ്റാഫുകളും വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനമായിട്ട്.
ഈ കമ്പനി അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി, ഇത് ഏതൊക്കെ മേഖലകളിലാണ് ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത്?
ബാങ്കിങ് സെക്ടറാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ക്ലയൻറ്റ് ബാങ്കാണ്. ഇന്ത്യയിലുള്ള എല്ലാ മെയിൻ ബാങ്കുകളുടെ ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളുടെയും പാനൽ കോൺട്രാക്ടേഴ്സാണ്. ഇൻറ്റീരിയറായിട്ടുള്ള എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഞങ്ങൾ റിസർവ് ബാങ്ക് തൊട്ട് അങ്ങനെ എല്ലാ ബാങ്കുകളുടെയും പാനൽ കോൺട്രാക്ടേഴ്സാണ്. പിന്നെ അതുകൂടാതെ ഇരുപത്തിരണ്ടോളം ഗവൺമെൻറ് ട്രഷറികളുടെ വർക്ക് ചെയ്തു, അഞ്ചോളം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ താലൂക്ക് ഹോസ്പിറ്റൽ അടക്കമുള്ള വർക്കുകൾ ചെയ്തു കഴിഞ്ഞു.
ഉം.
ഇപ്പം ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വർക്കിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഏകദേശം ആറ് പ്രോജക്റ്റ് ഉണ്ട്.
ആ,
അതിൻ്റെ എല്ലാ ഇൻറ്റീരിയർ വർക്കുകളാണ് ചെയ്യുന്നത്, ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്കുകൾ.
ഫർണിഷിംഗ് വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതിൽ ഭർത്താവും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം ഉടമസ്ഥതയിലാണ്. ഹസ്ബൻഡാണ് അതിൽ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. ഹസ്ബൻഡ് ഇപ്പം മോളും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. അവളുടെ എം ബി എ കഴിഞ്ഞ് ഇപ്പം ബിസിനസ്സിലാണ് ഫുൾ ടൈം.
മോള് ബിസിനസ് മാനേജ്മെൻ്റ് ഒക്കെ പഠിച്ചതാണോ? ആ ശരി. ഈ അവാർഡ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടി വന്നോ അതോ?
അപ്ലൈ ചെയ്യേണ്ടി വന്നില്ല. ഇത് ബിസിനസ്സുകാരെ ഇവർ സെലക്ട് ചെയ്യും. നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ബിസിനസ്സുകാരെ സെലക്ട് ചെയ്തിട്ട് അതിൽ അതിൽ നിന്നാണ് നമ്മുടെ കമ്പനി സെലക്ട് ചെയ്തിരിക്കുന്നത്. പല പ്രാവശ്യം നമ്മുടെ കമ്പനി വന്ന് അതിൻ്റെ വർക്കിങ്, അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ട്രാൻസാക്ഷൻ ഫുള്ള്, സെയിൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് വെരിഫൈ ചെയ്തിട്ടാണ് നമ്മളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളം ആ പ്രോസസ്സ് ഉണ്ട് നടന്നിരുന്നു.
ഇപ്പം ഈ സ്ഥാപനം രണ്ടായിരത്തി പതിനഞ്ചിലാണ് തുടങ്ങിയതെന്ന് പറഞ്ഞു.
അതെ.
അതിനുശേഷം കോവിഡ് വന്നു. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് ഈ ഫാക്ടറി പ്രവർത്തിച്ചത്?
കോ കോവിഡിൻ്റെ ടൈമിൽ ഞങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്ത സമയമാണ്. വർക്കേഴ്സിന് വർക്ക് കൊടുക്കാനില്ലാത്ത അവസ്ഥ. കുറച്ച് വർക്കേഴ്സിനെ ഞങ്ങൾ അവിടെ തന്നെ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവിടെ അവരെ വെച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള വർക്കുകൾ, ഇല്ലാത്ത വർക്കുകളും ഞങ്ങൾ ആ ടൈമിൽ ചെയ്യാനിടയായി. പിന്നെ മെയിനായിട്ട് ആ ടൈമിലാണ് ഞങ്ങൾക്ക് താലൂക്ക് ഹോസ്പിറ്റലുകളുടെ വർക്ക് നടന്നത്. അപ്പോൾ ആ ടൈമിൽ അവരെ വെളിയിലെങ്ങും വിടാതെ അവർക്കുള്ള ഫുഡ് പോലും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്ത് അവരെ അവിടെ നിർത്തി വർക്ക് ചെയ്യിപ്പിച്ചാണ്.
ആ.
ആ ടൈമിൽ ആ ഹോസ്പിറ്റലിൻ്റെ വർക്ക് ഫാസ്റ്റ് ആക്കണമെന്നുള്ള ഗവൺമെൻറ് ഓർഡർ ഉണ്ടായിരുന്നു. കാരണം കോവിഡിൻ്റെ ടൈമിൽ ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി.
ഉം.
അങ്ങനെ ആ ടൈമിലൊക്കെ ഞങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് ഈ മെഷീനും ഒക്കെ ഉണ്ടായിരുന്നു, മെഷീനറികൾ ഉണ്ടായിരുന്നുകൊണ്ട് സഹായിച്ചു. പിന്നെ വർക്കേഴ്സും ആത്മാർത്ഥയോടെ ആ ടൈമിൽ പ്രവർത്തിച്ചു. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ പെർമിഷൻ വണ്ടികൾക്ക് മേടിച്ചാണ് ഹോസ്പിറ്റലിലേക്കുള്ള പ്രോഡക്റ്റുകൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ആഹാ.
അത് ഞങ്ങളുടെ ബിസിനസ് ജീവിതത്തിൽ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അവിടെ വർക്ക് ചെയ്തിരുന്ന കുടുംബങ്ങൾക്കും അതൊരു താങ്ങായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു കമ്പനിയുടെ ഇത് കൊണ്ടിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ അങ്ങനെ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നത്?
ഇപ്പോൾ സെവൻറ്റി ഫൈവ് ഏകദേശം എഴുപത്തഞ്ചോളം കുടുംബങ്ങൾ സൈറ്റുകളിൽ സബ് കോൺട്രാക്ടേഴ്സൊക്കെ കൂടെ നോക്കിയാൽ പത്ത് നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഈ പ്രസ്ഥാനത്തിലൂടെ നടക്കുന്നു.
ഉം.
അതുകൂടാതെ ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഒരു ഇൻഡസ്ട്രി തുടങ്ങാനായിട്ട് സ്ഥലം മേടിച്ചിരിക്കുകയാണ്. ഗ്രീൻ സർട്ടിഫിക്കറ്റോടുകൂടി ഗവൺമെൻറ്റിൻ്റെ തൗസൻഡ് മിഷൻ എന്ന പ്രോജക്റ്റിലേക്ക് ഞങ്ങളുടെ കമ്പനിയെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതും വലിയൊരു അച്ചീവ്മെൻ്റാണ് ഞങ്ങളുടെ ബിസിനസ് ജീവിതത്തെ സംബന്ധിച്ച്. ഇപ്പം ഞങ്ങൾ ഏകദേശം അമ്പതിനായിരം സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ള ഒരു ഇൻഡസ്ട്രിക്കായിട്ട് ഞങ്ങൾ സ്ഥലം മേടിച്ച് അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമാണിപ്പോൾ. അപ്പോൾ അതും ഫുള്ളി മെഷീനൈസ്ഡ് ആയിട്ടുള്ള വർക്കുകളാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഒരു വനിതാ സംരംഭക എന്ന് പറയുമ്പോൾ അവർക്ക് കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും ഒരേപോലെ നിർവഹിക്കണം അല്ലേ, ബിസിനസ്സിലെ കാര്യങ്ങളും, ഇത് രണ്ടും എങ്ങനെയാണ് കൊണ്ടുപോയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആദ്യകാലങ്ങളിൽ ഞാൻ അത്ര ഇൻവോൾവ്ഡ് അല്ലായിരുന്നു. എങ്കിലും ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ പോവുകയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കുഞ്ഞുങ്ങൾ അവരുടെ കാര്യങ്ങൾ നോക്കേണ്ട സമയത്ത് കുറച്ചൊക്കെ ഞാൻ വിട്ടുനിന്നു. എങ്കിലും മക്കൾ അത്യാവശ്യം അറിവായപ്പോൾ ഞാൻ ഫുൾ ടൈം ഇതിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
ഈ ബിസിനസ് മാനേജർ പഠിച്ച ആളായിരുന്നോ?
അല്ലല്ല,
കമ്പനി നടത്തിപ്പിൽ ഇപ്പം നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമുക്കൊരു അതിൻ്റെ മൂലധനം അതൊക്കെ എങ്ങനെയാണ് സമാഹരിച്ചത്?
കുറച്ച് ക്യാഷ് ഞങ്ങൾ ക്യാപിറ്റലായിട്ട് കൊണ്ടുവന്നു. ബാക്കി ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്താണ് ചെയ്തത്.
ലോൺ എടുത്തിട്ടാണ് തുടങ്ങിയത്.
ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
കിട്ടിയിരുന്നു.
ഗവൺമെൻറ് സഹായം അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ അവാർഡല്ലാതെ മറ്റ് അവാർഡുകൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
മറ്റ് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടില്ല. പല വർക്കുകളും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവരുടെ ട്രോഫികൾ തന്ന് അംഗീകരിക്കാറുണ്ട്. അല്ലാതെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ആദ്യമായിട്ടാണ്
അപ്പോൾ ഇതിൽ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്, നമ്മൾ എങ്ങനെയാണ് അവരത് ഏറ്റവും മികച്ച സംരംഭക എന്നുള്ളത് ആ ഒരു കാറ്റഗറിയിൽ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
തിരഞ്ഞെടുക്കുന്ന. അവർ ഇതിനൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. ഇത്ര അതിൻ്റെ ഡെവലപ്മെൻറ്റ്, വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ടുള്ള അതിൻ്റെ കമ്പനിയുടെ ഡെവലപ്മെൻറ്റ്, പിന്നെ എത്ര വർക്കേഴ്സിന് എത്ര ലേഡീസ് സ്റ്റാഫും വർക്കേഴ്സുമായിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ട്രാൻസാക്ഷൻ രീതികൾ, ബാങ്കിങ് ട്രാൻസാക്ഷൻ, എല്ലാ കാര്യങ്ങളും അവർ നോക്കും. ഏറ്റവും ഇസർ കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്യും.
അങ്ങനെയാണ് ഈ അവാർഡ് നിശ്ചയിക്കുന്നത് അല്ലേ?
അതെ, അങ്ങനെയാണ് നിശ്ചയിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ചോളം ലേഡീസിന് ഞങ്ങൾക്ക് ജോലി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ ഹാപ്പിയായിട്ട് ഇന്നും വർക്ക് ചെയ്യുന്നു. കൂടുതലായിട്ട് ഞങ്ങളിപ്പോൾ തുടങ്ങാനിരിക്കുന്ന പോകുന്ന കമ്പനിയിലേക്ക് കൂടുതൽ ലേഡീസ് സ്റ്റാഫിനെയാണ് ഉദ്ദേശിക്കുന്നത്. ലേഡീസിനെ മുമ്പോട്ട് കൊണ്ടുവരിക, അവരുടെ കുടുംബത്തിന് ഒരു സഹായമായി തീരുക, അവരും സെൽഫ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവരെ ശീലിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു കാര്യം കൂടി അതിലുണ്ട്.
അതെ, കാര്യമാണ് മെയിനായിട്ട് ഞങ്ങൾ ഈ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏകദേശം മുപ്പത് വർഷത്തോളമായി ഹസ്ബൻഡ് ഈ ഇൻറ്റീരിയർ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ പ്രൈവറ്റ് വർക്കുകളും ബാങ്കുകളുമാണ് മെയിനായിട്ട് ചെയ്തിരുന്നത്. വർഷങ്ങളോളം അത് കണ്ടിന്യൂ ചെയ്തു പോന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം ബിസിനസ് ഡെവലപ്പ് ചെയ്തു. കൂടുതൽ വർക്കുകളും വർക്കിൻ്റെ ഫിനിഷിങ്ങും വർക്കിനോടുള്ള ആത്മാർത്ഥതയും സത്യസന്ധതയും ആ ഒരു ബേസിസിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ വന്നപ്പോൾ കൂടുതൽ കൂടുതൽ ബിസിനസ് ആയപ്പോൾ ഞങ്ങൾക്കത് സൈറ്റുകളിലിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. പലപ്പോഴും വർക്കുകൾ ടൈമിൽ തീരുന്നില്ല, ഫിനിഷിങ് കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതോടെയാണ് ഒരു ഇൻഡസ്ട്രി തുടങ്ങാനായിട്ട് ഞങ്ങൾ ആലോചിച്ചത്. അങ്ങനെ ഇൻഡസ്ട്രിയിൽ വർക്ക് നടക്കുവാണെങ്കിൽ ടൈമിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, കൂടുതൽ വർക്കുകൾ ചെയ്യാൻ പറ്റും, മെഷീനുകളിൽ വർക്ക് ചെയ്യുമ്പോൾ ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇൻഡസ്ട്രിയെക്കുറിച്ച് ആലോചിച്ചത്.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ആലോചിച്ച് വന്നപ്പം ഫുള്ളി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകൾ ഉപയോഗിച്ചാൽ കൂടുതൽ ബെറ്റർ ആക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ രണ്ടായിരത്തി പതിനഞ്ചില് അന്നത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ഭംഗിയായിട്ട് വർക്കുകൾ തീർക്കുവാനും കൂടുതൽ വർക്കുകൾ കിട്ടുവാനും ഞങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ക്ലയൻസിനെല്ലാം നല്ല ഒരു അഭിപ്രായം ഉണ്ടാകാനായിട്ട് ഇടയായി. അങ്ങനെ ഞങ്ങൾ ചെയ്ത വർക്കുകളുടെ റെഫറൻസിലൂടെയാണ് പുതിയ പുതിയ വർക്കുകൾ ഞങ്ങൾക്ക് കിട്ടിയത്. ശരിക്കും ഞങ്ങൾക്ക് മൂന്ന് ടൈപ്പ് വർക്കുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്ന് പ്രൈവറ്റ് വർക്കുകൾ, അതായത് കോർപ്പറേറ്റ് ഓഫീസുകളുടെ വർക്കുകൾ. ആ വർക്കുകളുടെ റെഫറൻസിലൂടെയാണ് പുതിയ വർക്കുകൾ ഞങ്ങൾക്ക് പ്രൈവറ്റ് സെക്ടറിൽ കിട്ടുന്നത്. പിന്നെ ഉള്ളത് ഗവൺമെൻറ് സെക്ടർ. ഈ ട്രഷറികൾ, ഇരുപത്തിരണ്ട് ട്രഷറികൾ ചെയ്തു, ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ഉള്ള വർക്കുകൾ ഞങ്ങൾ ചെയ്ത് ഫിനിഷ് ചെയ്തു. അതിലും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് അവർ, ക്ലയൻസ് എല്ലാവരും തന്നെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ് വർക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇൻഡസ്ട്രി ഇങ്ങനെ സപ്പോർട്ടായിട്ടുള്ളത് കൊണ്ടാണ് ഇത്രത്തോളം ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചത്.
ഒരു സംരംഭത്തിൽ കുടുംബം എപ്പോഴും ഒരു സപ്പോർട്ടാണല്ലോ. ആരൊക്കെ വീട്ടിലുള്ളത്?
തീർച്ചയായിട്ടും. എനിക്ക് ഹസ്ബൻഡ് ഹസ്ബൻഡ് ഈ സെക് ഇതിൽ തന്നെയാണ്.
ഉം.
മോള് മോള് എം ബി എ കഴിഞ്ഞ് അവളും ഇതിൽ ഫുൾ ടൈം ഇതിൽ ഈ ബിസിനസ്സിൽ തന്നെയാണ്. ഒരു മോനുണ്ട്, അവൻ ആർക്കിടെക്ചർ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ കമ്പനിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊമേഴ്ഷ്യൽ ഇൻറ്റീരിയർ ഫർണിഷിംഗ് കമ്പനിയാണ്.
ഉം.
മെയിനായിട്ട് ഞങ്ങൾ കൊമേഴ്ഷ്യൽ വർക്കുകൾ മാത്രമേ ചെയ്യാറുള്ളൂ. വീടുകളുടെ ഫർണിഷിംഗ് ഞങ്ങൾ ഏറ്റെടുക്കാറില്ല, കൊമേഴ്ഷ്യൽ വർക്കുകൾ മാത്രമാണ് ചെയ്യുന്നത്.
ആ ശരി. ഉം.
കമ്പനിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഏകദേശം പതിനഞ്ച് വർക്കേഴ്സും രണ്ടോ മൂന്നോ സ്റ്റാഫുകളെ ഉണ്ടായിരുന്നുള്ളൂ. കമ്പനി വലുതായി വർക്കുകൾ വന്ന് തുടങ്ങിയപ്പോൾ സ്റ്റാഫുകളുടെ എണ്ണം കൂടി, വർക്കേഴ്സിൻ്റെ എണ്ണം കൂടി. അപ്പോൾ ലേഡീസിന് ഞങ്ങൾ കൂടുതൽ അവസരം നൽകാനായിട്ട് ട്രൈ ചെയ്തു.
ഉം.
അങ്ങനെ സാധാരണ കമ്പനികളിൽ ഇൻഡസ്ട്രികളിലെങ്ങും ലേഡി കാർപ്പൻറ്റേഴ്സിനെ എടുക്കാറില്ല. ലേഡീസിനെ വെച്ച് ആരും ഒരു പരീക്ഷണം നടത്താറില്ല.
ആ ശരി.
എന്നാലും ഞങ്ങൾ I T ഐയിൽ പോയി ഇന്റർവ്യൂ നടത്തി പെൺകുട്ടികളെ സെലക്ട് ചെയ്ത് നമ്മുടെ കമ്പനിയിൽ വർക്കേഴ്സായിട്ട് കൊണ്ടുവന്നു. അത് ഞങ്ങൾക്ക് വളരെ സക്സസ് ആയിട്ടാണ് തോന്നിയത്. ഇപ്പോഴും ഞങ്ങൾ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നു പുതിയ കുട്ടികളെ എടുക്കാനായിട്ട്. അത് ഞങ്ങളെ സംബന്ധിച്ച് അത് ഞങ്ങൾക്ക് വലിയൊരു സക്സസ് ആയിട്ടാണ് തോന്നുന്നത്. ഞങ്ങളുടെ മെയിൻ ഏരിയ, അതായത് കോർ ഏരിയ എന്ന് പറയുന്നത് എഫക്റ്റീവ് സ്പേസ് പ്ലാനിംഗ് ആണ്. ഒരു സ്പേസ് കിട്ടിയാൽ അത് എങ്ങനെ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിലാണ് ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വിജയിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യം. ഒട്ടും സ്പേസ് വേസ്റ്റ് ആവാതെ ഏറ്റവും ഈവൻ ഏറ്റവും ചെറിയ പോർഷൻ പോലും എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ബിൽഡിങ് ഞങ്ങൾക്ക് കിട്ടിയാൽ അതിൽ ടേൺ കീ ഡിസൈൻ മുതൽ മാനുഫാക്ചറിങ്, എക്സിക്യൂഷൻ, ഫൈനൽ ഫിനിഷിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ മെയിൻ ക്ലയൻറ്റ് എയർപോർട്ടുകളും അതുപോലെ വിശാഖപട്ടണത്ത് ഉള്ള രണ്ട് വർക്കുകൾ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് വർക്കാണ്. അത് കമ്പനിയിൽ സ്റ്റാർട്ട് ചെയ്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഓഫീസിലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഉണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കുകളും ഗവൺമെൻറ് വർക്കുകളെല്ലാം ടെൻഡറിങ്ങിലൂടെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് ടെൻഡറിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ടെൻഡറിങ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവർ ആ വർക്കിന് കോട്ട് ചെയ്യും. ആ കോട്ടിൽ ചെയ്ത് വർക്ക് എടുക്കും. വർക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡിസൈനിങ് വിങ്ങാണ് അതിൻ്റെ ഡിസൈനുകളെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അവിടെയാണ് മെയിനായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. അവിടുന്ന് ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിന് സപ്പോർട്ട് ചെയ്ത് എക്സിക്യൂഷൻ ചെയ്ത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് സൈറ്റുകളിൽ പോയി വർക്ക് ചെയ്യും. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ എയർപോർട്ടിൻ്റെ വർക്കുകളുണ്ട്. ഷിപ്പിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് ഞങ്ങൾ ചെയ് ഏറ്റെടുത്തിട്ടുണ്ട്. എട്ട് ഷിപ്പുകളുടെയാണ് ഇപ്പം ഞങ്ങൾക്ക് ഇനിഷ്യലി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻറ്റീരിയർ വർക്കുകൾ. അതുപോലെ കേരളത്തിനകത്തും വെളിയിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിശാഖപട്ടണത്ത് ഞങ്ങൾക്ക് ബാർക്കിൻ്റെ വർക്കുണ്ട്. വേറെ എൽ ഐ സിയുടെ വർക്ക് വിശാഖപട്ടണം ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിന് വെളിയിലാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. താമസിക്കാതെ അതും ഞങ്ങളുടെ പുതിയ ഇൻഡസ്ട്രി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതിനും ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പുതിയ കമ്പനിയിൽ ഇപ്പം ഞങ്ങളുടെ സ്ഥാപനം മുപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റാണ്. തുടക്കത്തിൽ അതൊരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം മുപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധ്യമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പുതിയ സ്ഥലം മേടിച്ച് ഒരു ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റുള്ള ഇൻഡസ്ട്രിയാണ് ഞങ്ങൾ പുതുതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടേക്ക് വരുമ്പോൾ കൂടുതൽ വർക്കുകൾക്കായിട്ട് കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലുമുള്ള വർക്കുകളിൽ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ മിഷൻ തൗസൻഡിലേക്ക് ഗവൺമെൻറ് സെലക്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇൻഡസ്ട്രി പുതുതായിട്ട് തുടങ്ങുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ എല്ലാ സപ്പോർട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. സബ്സിഡി അങ്ങനെയുള്ള വലിയ വലിയ സപ്പോർട്ടുകളാണ് ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയ ശ്രോതാക്കളെ, എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല വനിതാ സംരംഭകയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഷൈജി ആഷ്ലിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. Thank you.
Thank you.
ഇനിയൊരു ലളിതഗാനമാണ്. ശ്രീകുമാർ മുഖത്തല എഴുതി പ്രവീൺ കൃഷ്ണ സംഗീതം നൽകി കവിത ജയറാം പാടിയത്.
അങ്ങോട്ടൊന്നാടുമ്പോൾ പൊയ്പോയോരോണത്തെ, ഇങ്ങോട്ടൊന്നാടുമ്പോൾ ഇനി വരുമീയോണത്തെ, തൊട്ടുവരും പൊന്നൂഞ്ഞാലിൻ പടിയിലിരിക്കാം. കിളിവാലൻ വെറ്റിലപ്പാക്കിൻ കെട്ടു തുറക്കാം. ആഹാ ആഹാ. മണ്ണിൽ തൊട്ടായത്തിൽ തളിരിലയുടെ നെറുകയിൽ മുത്തം, മണ്ണിൽ തൊട്ടായത്തിൽ തളിരിലയുടെ നെറുകയിൽ മുത്തം, വിണ്ണിൽ പോയി നക്ഷത്രം മൂവന്തി വിളക്കായി വയ്ക്കാം. ഒരു വട്ടം പൊന്നൂഞ്ഞാലേ പൂവിളി കേൾക്കാം. ആഹാ ആഹാ. ഒരു വിശറി ചന്തത്തോടിരുപാടും പോയി വരുമ്പോൾ ഒരു കൊമ്പിലെ ഓർമ്മ കാറ്റിൽ മഴവില്ലിൻ പൂക്കാലം. ഇനി വന്നാലൂഞ്ഞാലിൽ കുടമിട്ടാടാ. ആഹാ ആഹാ.
അങ്ങോട്ടൊന്നാടുമ്പോൾ പൊയ്പോയോരോണത്തെ ഇങ്ങോട്ടൊന്നാടുമ്പോൾ ഇനി വരും ഈ ഓണത്തെ തൊട്ടുവരും പൊന്നൂഞ്ഞാലിൻ അടിയിലിരിക്കാം. കിളിവാലൻ വെറ്റിലപ്പാക്കിൻ കെട്ടു തുറക്കാം. ആഹാ ആഹാ ആഹാ.
പ്രിയ ശ്രോതാക്കളെ, കർക്കിടക കഞ്ഞി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇനി പറയുന്നത്. അതിന് വേണ്ടത് കുതിർത്ത ഒരു കപ്പ് പച്ചരി, മൂന്ന് സ്പൂൺ ഉലുവ കുതിർത്തത്, ആവശ്യത്തിന് ശർക്കര പാനി, തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒരു ഗ്ലാസ്, രണ്ടാം പാൽ രണ്ട് ഗ്ലാസ്, നെയ്യ് അര സ്പൂൺ, ചെറിയ ഉള്ളി രണ്ടെണ്ണം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. കഞ്ഞി തയ്യാറാക്കുന്നതിനായി കഴുകി വൃത്തിയാക്കിയ പച്ചരിയും ഉലുവയും കുക്കറിൽ രണ്ടാം പാൽ ഒഴിച്ച് വേവിക്കുക. രണ്ട് വിസിലിന് ശേഷം കുക്കർ തുറന്ന് ശർക്കര പാനി ചേർത്ത് തിളപ്പിക്കുക. കുറുകി വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയ ശേഷം ഒന്നാം പാൽ ചേർത്തിളക്കി നെയ്യിൽ ഉള്ളി മൂപ്പിച്ചത് ഒഴിക്കണം. ഇത് ചൂടോടെ കഴിക്കാം, തണുപ്പിച്ചും ഈ കഞ്ഞി നമുക്ക് കഴിക്കാം. കർക്കിടകത്തിൽ മാത്രമല്ല, ഏത് സമയത്തും ഈ കഞ്ഞി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇലക്കറികൾ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് നമുക്കറിയാമല്ലോ. ഇന്ന് മഷിത്തണ്ട് തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നാണ് പറയാൻ പോകുന്നത്. മഷിത്തണ്ട് ഇപ്പോൾ ഈ മഴക്കാലത്ത് നനവുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ധാരാളമായി മഷിത്തണ്ട് ചെടി വളർന്നു നിൽക്കുന്നുണ്ടാവും. അതിൽ നിന്ന് നുള്ളിയെടുത്ത മഷിത്തണ്ട് അത് വൃത്തിയായി കഴുകി അരിഞ്ഞ് ഉപ്പും പച്ചമുളകും തേങ്ങയും അല്പം ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിരുമ്മി വെക്കണം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക്, ഉള്ളി ഇത് മൂപ്പിച്ച ശേഷം ഈ തയ്യാറാക്കി വെച്ച മഷിത്തണ്ട് ചേർത്ത് ഇളക്കി വേവിക്കണം. വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഇടയ്ക്കിടെ ഇളക്കി അത് വേവിച്ചെടുക്കണം. വളരെ രുചികരമായ പോഷകപ്രദമായ ഒരു തോരനാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന തോരനേക്കാൾ വ്യത്യസ്തമായ ഒരു രുചിയാണിതിന്. നല്ല സ്വാദുണ്ട്. തേങ്ങയൊക്കെ ധാരാളം ചേർക്കുന്നതുകൊണ്ട് നല്ല സ്വാദുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയൊരു ഗാനം യേശുദാസ് പാടിയത്. ഗാനരചന ബിച്ചു തിരുമല, സംഗീതം രവീന്ദ്രൻ.
ആ ആ ആ ആ വലം പിരിശംഖിൽ തുളസീ തീർത്ഥം മലയജ കുങ്കുമ മഹാപ്രസാദം പ്രദക്ഷിണ വഴിയിൽ അഴകിന്നഴകേ നിന്റെ മനോഹര രൂപം മദാലസരൂപം കോമളരൂപം വലം പിരിശംഖിൽ തുളസീ തീർത്ഥം. ആ ആ.
ചുറ്റമ്പലത്തിലെ ചുവർ ചിത്രഭംഗിയിൽ സുന്ദരി തേടുന്നതാരേ ആരേ? ചുറ്റമ്പലത്തിലെ ചുവർ ചിത്രഭംഗിയിൽ സുന്ദരി തേടുന്നതാരേ? ആ ചിത്രമെഴുതിയ മാരനെയോ അതിലെ അവതാര ദേവനെയോ? പറയൂ നീ. വലം പിരിശങ്കിൽ തുളസീ തീർത്ഥം മലയജ കുങ്കുമ മഹാപ്രസാദം പ്രദക്ഷിണ വഴിയിൽ അഴകിന്നഴകേ നിന്റെ മനോഹര രൂപം മദാലസരൂപം കോമളരൂപം വലം പിരിശങ്കിൽ തുളസി തീർത്ഥം. വാതിൽ മാടത്തിലെ രതിശില്പവേലയിൽ കൺമണി കാണുന്നതെന്തേ എന്തേ? വാതിൽ മാടത്തിലെ രതിശില്പവേലയിൽ കൺമണി കാണുന്നതെന്തേ? ആ ശില്പകലയുടെ ചാതുര്യമോ അതിലെ ശൃംഗാര ചാപല്യമോ?
പറയൂ നീ. വലം പിരിശംഖിൽ തുളസീ തീർത്ഥം മലയജ കുങ്കുമ മഹാപ്രസാദം പ്രദക്ഷിണ വഴിയിൽ അഴകിന്നഴകേ നിന്റെ മനോഹര രൂപം മദാലസരൂപം കോമളരൂപം വലം പിരിശംഖിൽ തുളസി തീർത്ഥം.
സഹയാത്രിക
സഹയാത്രിക സമാപിക്കുന്നു.
സഹയാത്രിക.
നിർവഹണം ലൗലി, സഹകരണം കെ വി ലീല.